രമ്യ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ അമ്മ അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്താടി വൈകിയത്? നിൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ നേരത്തെ പോയല്ലോ. അമ്മയുടെ ചോദ്യം കേട്ടപ്പോഴേ അവൾക്ക് അപകടം മണത്തു. അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, ആരാടി അവൻ? എൻ്റെ കൂടെ പഠിക്കുന്നതാണ്, അവൾ പറഞ്ഞു. എന്നും എന്താടി അവനോട് ഇത്ര സംസാരിക്കാൻ? നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? അമ്മയുടെ അതുവരെ കാണാത്തൊരു മുഖം അവൾ കാണുകയായിരുന്നു. അമ്മയുടെ ദേഷ്യത്തിനൊരു കാരണമുണ്ട്. അമ്മയുടെ കൂടെയുള്ളത് അവളുടെ അച്ഛനല്ല, രണ്ടാനച്ഛനാണ്. അയാളാണ് ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത്. കൂടെ അയാളൊരു കാര്യം കൂടി പറഞ്ഞു. നിൻ്റെ മോള് കാരണം എനിക്കിവിടെ തലയുയർത്തി നടക്കാൻ പറ്റുന്നില്ല. അതാണ് അമ്മയെ ദേഷ്യം പിടിപ്പിച്ചത്. രണ്ടാനച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് അവൾക്കറിയാം. ആദ്യമൊക്കെ അയാളുടെ സ്നേഹം കാണുമ്പോൾ അവൾക്ക് സന്തോഷമായിരുന്നു. അച്ഛൻ നഷ്ടമായപ്പോൾ അവൾക്കതൊരു ആശ്വാസമായിരുന്നു. പക്ഷേ അയാളുടെ തഴുകൽ സ്നേഹത്തോടെ ഉള്ളതല്ലെന്ന് വൈകാതെ അവൾക്ക് മനസ്സിലായി. അയാളുടെ കൈകൾ തേടുന്നത് തൻ്റെ രഹസ്യങ്ങളാണ്. അതോടെ അവൾ അയാളുടെ അകലം പാലിക്കാൻ തുടങ്ങി. പക്ഷേ അമ്മയുടെ മുന്നിലും അയൽക്കാരുടെയും നാട്ടുകാരുടെയും മുന്നിലും അയാൾ സ്നേഹസമ്പന്നനായ രണ്ടാനച്ഛനാണ്. ഇങ്ങനെ ഒരാളെ കിട്ടിയത് അവളുടെ ഭാഗ്യമാണെന്ന് അമ്മയുടെ ബന്ധുക്കൾ പറയുന്നത് അവൾ കേട്ടിട്ടുണ്ട്. പക്ഷെ സത്യം അവൾക്ക് മാത്രമേ അറിയൂ. അവളെ തനിച്ച് കിട്ടിയപ്പോൾ വികൃതമായൊരു ചിരിയോടെ അയാൾ പറഞ്ഞു, നീ പ്രേമിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ നിൻ്റെ അവഗണനയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്നെ അവഗണിക്കുന്നിടത്തോളം കാലം നിനക്ക് പ്രേമമെന്നല്ല, ഒരു കല്യാണം പോലും നടക്കില്ല. ഞാൻ സമ്മതിക്കില്ല, അയാൾ പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. കുടുംബം പുലരുന്നത് അയാളുടെ പണം കൊണ്ടാണ്. +2 കഴിയുന്നത് വരെയെങ്കിലും അയാളുടെ സഹായം തനിക്ക് കൂടിയേ തീരൂ. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും. അന്നെന്താണ് സംഭവിക്കുകയെന്നറിയാമോ? അവൾ ചോദിച്ചു. നിനക്കും ഉണ്ടായിരുന്നില്ല മുഖം മൂടി, അതിന്ന് അഴിഞ്ഞു വീണു, കുസൃതിച്ചിരിയോടെ അയാൾ പറഞ്ഞു. അയാളോട് സംസാരിച്ച് നേടാനും തനിക്കാവില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ജോലിയുള്ള ആരെങ്കിലുമാണ് പ്രേമിച്ചിരുന്നതെങ്കിൽ അയാളുടെ കൂടെ ഇറങ്ങിപ്പോകാമായിരുന്നു. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ. അയാളെ അവഗണിച്ച് മുറിയിലേക്ക് നടന്നപ്പോൾ അയാൾ പിറുപിറുക്കുന്നത് അവൾ കേട്ടു. രാത്രി അമ്മയുടെ ഞരക്കങ്ങൾ അവൾ കേട്ടു. അയാൾ തന്നോടുള്ള ദേഷ്യം അമ്മയോട് തീർക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. കാമുകൻ്റെ ഫോൺ വരുന്നുണ്ട്. നമ്മുടെ പ്രേമം വീട്ടിലറിഞ്ഞു. കുറേ വഴക്കും കിട്ടി, അവൾ പറഞ്ഞു. അവനും അത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. അവളുടെ രണ്ടാനച്ഛൻ അവൻ്റെ വീട്ടിലും ചെന്നത്രേ. അവനും നല്ല വഴക്ക് കിട്ടി. അച്ഛൻ എൻ്റെ ഫോൺ മുഴുവൻ പരിശോധിച്ചു. ചാറ്റെല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു, അവൻ പറഞ്ഞു. ഇനി നിൻ്റെ പിന്നാലെ വരില്ലെന്ന് എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചു, ഒടുവിൽ അവൻ പറഞ്ഞു. അവൾ നിശബ്ദയായി. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് വാശി തോന്നുന്നത്, നിന്നെ സ്വന്തമാക്കണമെന്ന്, അവൻ പറഞ്ഞു. ഇപ്പോഴാണ് നീ ഒരു ആൺകുട്ടിയായത്, അവൾ മന്ത്രിച്ചു. രാവിലെ നേരത്തെ വരാമോ? അവൻ ചോദിച്ചു. അവൾ സമ്മതിച്ചു. രണ്ടാനച്ഛനുള്ള വാശി അവളുടെ മനസ്സിലും ഉണ്ടായിരുന്നു. രാവിലെ പുതിയൊരു സ്ഥലത്ത് വെച്ചാണ് രണ്ടുപേരും കണ്ടുമുട്ടിയത്. പഴയ സ്ഥലം രണ്ടാനച്ഛനറിയാം. നമ്മളെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ വാശിയുണ്ട്, ആരോടൊക്കെയുള്ള ദേഷ്യമുണ്ട്. ഒന്നാകുമ്പോൾ അവളതെല്ലാം അറിഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ രണ്ടുപേരും സങ്കടങ്ങളെല്ലാം മറന്നു. രണ്ടാനച്ഛനെപ്പറ്റി അവൾ അവനോടൊന്നും പറഞ്ഞിട്ടില്ല. അവൻ പോയി വഴക്ക് കൂടുമെന്ന് അവൾക്കറിയാം. വൈകുന്നേരം അവർ വീണ്ടും കണ്ടുമുട്ടി. ഒന്നാകുമ്പോൾ അവൾ മന്ത്രിച്ചു, അയാളെ കാണിക്കാൻ എനിക്കൊരടയാളം വേണം. വീട്ടിലെത്തിയപ്പോൾ അവളുടെ കഴുത്തിൽ ഒരു നഖക്ഷതമുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ അയാൾക്ക് മനസ്സിലായി അവൾ കാമുകൻ്റെ അടുത്ത് നിന്നാണ് വരുന്നതെന്ന്. എനിക്ക് പ്രേമിക്കാൻ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട, ഇപ്പോൾ ഞാൻ അവൻ്റെ സ്വന്തമാണ്, അവൾ മന്ത്രിച്ചു. അവൾ തന്നെ പരിഹസിച്ചതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. അവൾ അയാളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അയാളുടെ കണ്ണുകൾ ചുവക്കുന്നത് അവൾ കണ്ടു. അയാളുടെ മൃഗമായി മാറുന്നത് അവൾ കണ്ടു. അവളെ കടന്നു പിടിക്കുമ്പോൾ അയാൾക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളുടെ കണ്ണുകളും കൈകളും അത് തേടിക്കൊണ്ടിരുന്നു. അവൾ ചേർത്ത് നിന്നു. പെട്ടെന്ന് അവൾ എതിർപ്പുകൾ അവസാനിപ്പിച്ചു. അയാൾ അമ്പരപ്പോടെ അവളെ നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു ചെറുപ്പുഞ്ചിരിയുണ്ട്.
അയാളെ തള്ളി മാറ്റി പുറത്തേക്ക് ഓടുമ്പോൾ അവളുടെ മൊബൈലിലെ ക്യാമറ ഓണാണെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ അവളുടെ പിന്നാലെ ചെന്നു. ഫോൺ ഉയർത്തി കാണിച്ചിട്ട് അവൾ പറഞ്ഞു, ഞാനൊന്ന് തൊട്ടാൽ ഈ ദൃശ്യങ്ങൾ ലോകം മുഴുവൻ കാണും. അയാൾ ഞെട്ടി പിന്നോട്ട് മാറി. അവൾ ശബ്ദമില്ലാതെ ചിരിച്ചു. എനിക്കിനി ദേഷ്യം വരാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ദേഷ്യം വന്നാൽ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അവൾ പറഞ്ഞു. അയാൾ പല്ലെറിമ്പിക്കൊണ്ട് സ്ഥലം വിട്ടു. ഇപ്പോൾ അവളുടെ ജീവിതം ശാന്തമാണ്. മനസ്സിൽ പക ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവൾക്ക് വേണ്ടതെല്ലാം അയാൾ ചെയ്യുന്നുണ്ട്. തന്നെ ജയിലിലാക്കാൻ അവൾക്കൊരു നിമിഷം മതിയെന്ന് അയാൾക്കറിയാം. അവളുടെ പ്രണയവും ശാന്തമായ നദി പോലെ ഒഴുകുന്നുണ്ട്. പക്ഷെ പഠിത്തത്തിലാണ് അവളുടെ ശ്രദ്ധ. ഒരു ജോലി സ്വന്തമാക്കണം, പിന്നെ അവൻ്റെ ഒപ്പം പോകണം. ഊണിലും ഉറക്കത്തിലും അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം.